ഹായ്, ഞാൻ Goodson kattappana. ഇന്ന് സൺഡേ ആണ്. ചോദ്യോത്തര പങ്ക്തി എപ്പിസോഡാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട പ്രസക്തമായിട്ടുള്ള 3 ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിലെ ആദ്യത്തെ ഒരു ചോദ്യമെന്ന് പറയുന്നത്, ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടേണ്ടതായിട്ടുണ്ടോ? വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇപ്പോൾ പുതിയ വാഹനങ്ങളെയും പഴയ വാഹനങ്ങളെയും അപേക്ഷിച്ച് ഈ ക്ലച്ച് ചവിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരമായിട്ട് വാഹനം ഓടിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പഴയ വാഹനങ്ങളാണ് നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ പല ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ഒരാൾ കമന്റ് ബോക്സിൽ ചോദിച്ചാണ്, ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് ആക്സിലറേഷൻ എങ്ങനെ ബാലൻസ് ചെയ്യാം, അതായത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിയുടെ വേഗത നമ്മുടെ ഇഷ്ടാനുസരണം എങ്ങനെ കൺട്രോൾ ചെയ്ത് വണ്ടി ഓടിക്കാം. ഓക്കെ, ഇനി മൂന്നാമത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഒരു വണ്ടി നമ്മൾ വീട്ടിൽ പാർക്ക് ചെയ്തിടുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? പ്രധാനമായിട്ടും ഒരു 3-4 ദിവസമൊക്കെ പാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടിക്ക് മറ്റ് കംപ്ലൈൻറ്റുകൾ വരാതിരിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ ഈ 3 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം, അതായത് ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ക്ലച്ച് ചവിട്ടേണ്ടതായിട്ടുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പഴയ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളിൽ, ഇപ്പോൾ ഇത് എൻ്റെ മാരുതി 800 ആണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് ബ്രേക്കിൽ കാല് വെച്ച് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിക്കൊണ്ട് നമുക്ക് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഒരു ഗിയറിൽ കിടന്നാലും ഒരു പ്രോബ്ലവും ഇല്ല, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രൽ ആക്കിയിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് ബ്രേക്കിൽ കാല് വെച്ചും വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. പഴയ ഏത് വണ്ടിയും ആയിക്കോട്ടെ, നമുക്ക് ഈ ഒരു മെത്തേഡിൽ സ്റ്റാർട്ട് ചെയ്തെടുക്കാനായിട്ട് കഴിയും. കാരണം വേറൊരു തരത്തിലുള്ള പ്രോബ്ലവും ഇല്ല, രണ്ടും നമ്മൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ പുതിയ വാഹനങ്ങളുടെ ഒരു പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കുക. പുതിയ വാഹനങ്ങളിൽ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രേക്കിൽ കാല് വെച്ചിട്ട് നമ്മൾ വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രൽ ആക്കിയിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചാലും വണ്ടി സ്റ്റാർട്ട് ആകില്ല. ഓക്കെ, ഇനി നമ്മുടെ വണ്ടി ഒരു ഗിയറിലാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ ന്യൂട്രൽ തന്നെയാണ് കിടക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ ക്ലച്ച് ചവിട്ടിയെങ്കിൽ മാത്രമേ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ആകത്തുള്ളൂ. ഇത് പുതിയ എല്ലാ വാഹനങ്ങളും അല്ല. ഇപ്പം ഞാൻ പറയാം, ഒരു ബേസ് വേരിയന്റ് വാഹനങ്ങൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ആൾട്ടോ 800 എടുക്കുകയാണെങ്കിൽ ആ വണ്ടികളിൽ അത്തരത്തിലുള്ള പ്രത്യേകതകളില്ല. എന്നാൽ അതിന് മേളിലേക്ക് വരുന്ന വാഹനങ്ങളിൽ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ മാരുതിയുടെ ബ്രെസ്സ പോലെയുള്ള വണ്ടികൾ, അല്ലെങ്കിൽ സ്വിഫ്റ്റ് പോലെയുള്ള വണ്ടികൾ, അങ്ങനെ വരുന്ന കുറച്ചും കൂടെ ഹൈയിലേക്ക് വരുന്ന വേരിയൻ്റുള്ള വാഹനങ്ങളിൽ നമ്മൾ ക്ലച്ച് ചവിട്ടിയെങ്കിലേ വണ്ടി സ്റ്റാർട്ട് ആകത്തുള്ളൂ. ഇതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വണ്ടി ഒരു ഗിയറിൽ കിടക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ അറിയാതെ ക്ലച്ച് ചവിട്ടിയില്ലെങ്കിൽ, നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്ലച്ച് ചവിട്ടാനായിട്ട് മറന്നു പോകുന്നു, വണ്ടി ഗിയറിലാണ് കിടക്കുന്നത് എങ്കിൽ പെട്ടെന്ന് വണ്ടി മുന്നോട്ട് ചാടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അറിയാതെ നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന കാര്യമൊന്നും മറന്നു പോയാലും നമ്മൾ പുതിയ വാഹനങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് മാത്രം ചവിട്ടും, വണ്ടി സ്റ്റാർട്ട് ആകത്തില്ല. ക്ലച്ച് ചവിട്ടിയാലേ സ്റ്റാർട്ട് ആകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കും. അതുകൊണ്ടാണ് പുതിയ വാഹനങ്ങളിൽ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ക്ലച്ച് ചവിട്ടി ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ നിങ്ങളിനി വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊന്ന് ഓർക്കുക. പഴയ വാഹനമാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഉപയോഗിക്കാം. പെട്ടെന്ന് നിങ്ങൾക്ക് പുതിയൊരു വാഹനം മാറി ഉപയോഗിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു, നിങ്ങൾ വണ്ടിയെ കയറിയിരിക്കുന്നു, ജസ്റ്റ് ന്യൂട്രാക്കിയിട്ട് വണ്ടി നിങ്ങൾ ബ്രേക്കേ കാല് വെച്ച് വണ്ടി ന്യൂട്രാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നു, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല എന്ന് തോന്നിയാൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ വണ്ടിയിൽ ക്ലച്ച് ചവിട്ടിയാലേ വണ്ടി സ്റ്റാർട്ടാകത്തുള്ളൂ. സേഫ്റ്റിയുടെ ഭാഗമായിട്ട് അങ്ങനെ ഒരു ഓപ്ഷൻ ആ ഒരു വാഹനത്തിൽ വന്നു എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകുക. ഓക്കെ, അപ്പോൾ ഈ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം, ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് ആക്സിലറേഷൻ നമുക്ക് എങ്ങനെ നമ്മുടെ ഇഷ്ടാനുസരണം ബാലൻസ് ചെയ്യാം, അല്ലെങ്കിൽ വേഗത കൺട്രോൾ ചെയ്യാം? ഇതിനെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. അതായത് നമ്മളൊരു വണ്ടി ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ചെറിയ രീതിയിൽ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വാഹനത്തെ മുന്നോട്ട് മൂവ് ആക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കുന്നു. മൂവ് ആയതിന് ശേഷം നമ്മൾ സെക്കൻഡ് ഗിയർ ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഗിയറിൽ കൊടുത്ത ആ സെയിം അളവിലുള്ള ആക്സിലറേഷൻ സെക്കൻഡ് ഗിയറിൽ ആവശ്യമില്ല. കാരണം ഒരു ടോർക്ക് കൂടിയ ഗിയറിൽ നിന്ന് തൊട്ട് താഴെ ടോർക്ക് കുറഞ്ഞൊരു ഗിയറിലേക്ക് വരുമ്പോൾ വണ്ടി സ്മൂത്ത് ആകും, റോഡ് സ്ട്രെയിറ്റ് ആകുന്ന ഒരു സാഹചര്യങ്ങളിലായിരിക്കും നമ്മൾ സെക്കൻഡ് കൊടുക്കുന്നത്. അപ്പോൾ സെക്കൻഡ് കൊടുത്തിട്ട് നമ്മൾ കാല് കൊടുക്കുന്ന സമയത്ത് വണ്ടി സ്മൂത്ത് ആകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ കൊടുക്കുന്നതിന് ആനുപാതികമായിട്ടുള്ള ഒരു ആക്സിലറേഷൻ സെക്കൻഡ് ഗിയറിൽ കൊടുക്കണ്ട. വേഗത നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം സെക്കൻഡ് ഗിയറിൽ ആക്സിലറേഷൻ ബാലൻസ് ചെയ്താൽ മതി. അത് നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നു, നമുക്ക് കുറച്ച് വേഗത ആവശ്യമാണ്, റോഡ് സ്ട്രെയിറ്റ് ആണ്, നമുക്ക് മൂന്നാമത്തെ ഗിയർ ഇടാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? വണ്ടിക്ക് ലൈറ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ്സ് നൽകി ക്ലച്ച് ചവിട്ടുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് റോഡ് ആവറേജ് സ്ട്രെയിറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ കൊടുത്ത പോലെ അത്രയധികം ആക്സിലറേഷൻ നമ്മൾ ചവിട്ടി പിടിക്കേണ്ടതായിട്ടില്ല. അപ്പം അതിന് അനുപാതികമായിട്ടുള്ള ഒരു ആക്സിലറേഷൻ കൊടുത്താൽ മതി. നമ്മൾ ഫോർത്തിലേക്ക് ഇടുമ്പോഴും ഇത് നിങ്ങൾ കൃത്യമായിട്ടും ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ഫസ്റ്റിലിടുന്ന സമയത്ത് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു പിടുത്തം നമുക്ക് ഫീൽ ചെയ്യും. സെക്കൻഡിലേക്ക് ഇടുന്ന സമയത്ത് പിന്നെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ആ ഒരു പിടുത്തം വരില്ല. തേർഡിലേക്ക് ഇടുമ്പോൾ വീണ്ടും പിടുത്തം കുറയും. ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് വണ്ടി സ്മൂത്ത് ആകുകയാണ് ചെയ്യുന്നത്. അപ്പം ആക്സിലറേഷനെ കുറിച്ച് നിങ്ങൾ അങ്ങനെ മൈൻഡിൽ ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചിട്ട് നിങ്ങൾ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ആക്സിലറേഷൻ കൺട്രോൾ കിട്ടും. ഒപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ചും പല ആൾക്കാരും ഒരു വണ്ടി ഇറങ്ങുന്ന സമയത്ത് ഡ്രൈവിംഗ് പഠിക്കുന്നവർ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, ഇറക്കം ഇറങ്ങി തുടങ്ങുന്ന ടൈമിലും ആക്സിലറേഷനിൽ കാല് വെച്ചേക്കും. പിന്നെ വണ്ടിയുടെ വേഗത കൂടുമ്പോഴായിരിക്കും ബ്രേക്കിലേക്ക് വരുന്നത്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. നമ്മുടെ വണ്ടി ഒരു ഇറക്കം ഇറങ്ങാൻ തുടങ്ങി എന്ന് കരുതിയാൽ ഉടൻ തന്നെ നമ്മൾ ആക്സിലറേഷൻ പെഡലിൽ നിന്ന് ബ്രേക്ക് പെഡലിലേക്ക് വരിക. ആക്സിലറേഷൻ നിങ്ങൾ ചവിട്ടാനായിട്ട് പാടില്ല. ചവിട്ടി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അറിയാതെ നമ്മളൊരു ഇറക്കത്ത് കൂടുതലായിട്ട് ആക്സിലറേഷൻ കൊടുത്താൽ വണ്ടിക്ക് വേഗത കൂടും. ഒപ്പം തന്നെ നമ്മൾ ഇറക്കം ഇറങ്ങി പോകുന്ന സമയത്ത് നമുക്ക് ബ്രേക്കിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നിയാൽ നിങ്ങൾ ആക്സിലറേഷൻ പെഡലിലല്ല വെക്കേണ്ടത്. ബ്രേക്കിൻ്റെ ആവശ്യമില്ല, വണ്ടി പതിയാണ് പോകുന്നത്. ആക്സിലറേഷൻ്റെ പെഡലിൽ വെക്കാതെ നിങ്ങൾ അതിന് പകരമായിട്ട് നിങ്ങൾ ഏറ്റവും ബെറ്ററായിട്ട് എടുത്ത് വെക്കേണ്ടത് ബ്രേക്ക് പെഡലിൽ മാത്രമായിരിക്കണം. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ കൃത്യതയോടെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആക്സിലറേഷൻ കൺട്രോൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അപ്പം അതൊന്ന് ഓർക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് ഒരു വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളൊരു ഒരാഴ്ചയൊക്കെ നിങ്ങളുടെ വണ്ടി വീട്ടിൽ പാർക്ക് ചെയ്തിടേണ്ട ഒരു സിറ്റുവേഷൻ ആണ് വരുന്നതെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വണ്ടി ഗിയറിലിടുക, ഹാൻഡ് ബ്രേക്കിൽ ഇടുന്നത് ഒഴിവാക്കുക. അതിന് പകരമായിട്ട് നിങ്ങൾ വണ്ടിയുടെ ബാക്ക് സൈഡിലോ ഫ്രണ്ടിലോ ഒക്കെ ആയിട്ട് നിങ്ങൾ കല്ലോ അല്ലെങ്കിൽ വണ്ടി ഉരുണ്ടു പോകാതിരിക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒബ്ജക്റ്റ് എടുത്ത് വെച്ച് വണ്ടിയെ പാർക്ക് ചെയ്യുക. ഹാൻഡ് ബ്രേക്ക് ഇട്ട് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്കൊക്കെ പാർക്ക് ചെയ്തിട്ട് പോയിട്ട് തിരിച്ചെടുക്കുന്ന സമയത്ത് ഹാൻഡ് ബ്രേക്കിൻ്റെ കേബിള് ടയറുമായിട്ട് ചിലപ്പോൾ ജാം ആകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ഒരു പരിധി വരെ നിങ്ങൾ ആ ഒരു കാര്യം കൃത്യമായിട്ടും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒപ്പം തന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ദിവസങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബാറ്ററിയുടെ ആ ഒരു കേബിളും കൂടെ ഒന്ന് റിമൂവ് ചെയ്തിടുന്നതും നല്ലതായിരിക്കും. കാരണം ബാറ്ററി ചാർജ് ഇറങ്ങിപ്പോകാതിരിക്കാനായിട്ട് അത് നിങ്ങൾക്കൊരു പരിധിവരെ സഹായിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾ പാർക്ക് ചെയ്തിടുന്ന സമയത്ത് പരമാവധി വണ്ടിയുടെ ടയർ നേരെയാക്കി തന്നെ പാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു സൈഡിലേക്കോ ചെരിച്ചോ മറിച്ച് ഇടാതിരിക്കുക. ഒപ്പം തന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് പരമാവധി നമ്മുടെ വണ്ടി കവർ ചെയ്തുള്ള, അതായത് നമുക്ക് വണ്ടിക്ക് പൊടിപടലങ്ങൾ പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ ചെറിയ ഷീറ്റൊക്കെ കവർ ചെയ്തിടാറുണ്ട്. അത് പരിധി വരെ ഒഴിവാക്കുക. കാരണം എലിയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കയറി നമ്മളുടെ വണ്ടിയുടെ ഫ്രണ്ട് ബോണറ്റിൻ്റെ ഭാഗത്തെ ചെറിയ കേബിളുകൾ ഒക്കെ കട്ട് ചെയ്ത് നശിപ്പിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ഒരു പരിധിവരെ ആ കാര്യങ്ങളും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. ഹാൻഡ് ബ്രേക്ക് പരമാവധി ഇടാതിരിക്കാനായിട്ട് തന്നെ ശ്രമിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ചില അറിവുകൾ ലഭിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. Okay, bye.